ഹലോ, എൻ്റെ കയ്യിലുള്ളത് ബീഫിൻ്റെ ബോട്ടിയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് കുക്കറിലേക്ക് ഇടാം കേട്ടോ. നല്ല വേവുണ്ടെന്നാണ് എൻ്റെ വിചാരം കേട്ടോ. കാരണം ബീഫിന് നല്ല വേവുണ്ടല്ലോ, അപ്പോൾ ബീഫിൻ്റെ ബോട്ടിക്കും അത്യാവശ്യം വേവുണ്ടാവും എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുക്കറിലാണ് വേവിച്ചെടുക്കണത്. കുക്കറിലിട്ടിട്ട് ഒന്നും കൂടി നമുക്ക് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. തൊടുമ്പോൾ തന്നെ വളുവളാന്നാവണോണ്ട് ഏട്ടനാണ് എനിക്ക് വൃത്തിയായിട്ട് കഴുകി തന്നത് കേട്ടോ. അതിന് ശേഷം കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് കുരുമുളക് പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇത്ര ഇട്ടിട്ട് നല്ലപോലെ തിരുമ്മിയെടുക്കാം കേട്ടോ. ഇത് വളുവളാന്നിരിക്കണോണ്ട് തന്നെ മസാലയൊക്കെ നേരെ പിടിക്കാത്ത പോലെ തോന്നിയിട്ടോ എനിക്ക്. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് കൈയിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് മസാലയൊക്കെ അതിലേക്ക് തിരുമ്മി പിടിപ്പിച്ചിട്ടുണ്ട്. ആവശ്യം വേണ്ട ഉപ്പും ചേർക്കാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്കത് തിരുമ്മി പിടിപ്പിക്കാം. തിരുമ്മുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അതാണ് എനിക്കൊരു ചിരിയൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ നന്നായിട്ട് തിരുമ്മിയെടുത്തു. ഇനി നമുക്കിത് അത്യാവശ്യം വേവുണ്ട്, അധികം വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഒരു കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കാരണം ഇതിൽ തന്നെ അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. നല്ലോണം വെള്ളം ഇറങ്ങും ഇതിന്. അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കൊരു ആറ് വിസിലോളം അത് വേവിച്ചെടുക്കാം. അത്രയും തന്നെ മതിയാവും കേട്ടോ. നന്നായിട്ട് വെന്ത് കിട്ടും. അതിന് ശേഷം നമ്മൾ നോൺ വെജ് ഐറ്റത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ചെറിയുള്ളിയും സവോളയും പിന്നെ പച്ചമുളകും കറിവേപ്പിലൊക്കെ കൂടിയിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. കുറേശ്ശെ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് വഴന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ കുക്കറൊക്കെ തുറന്ന് നോക്കിയപ്പോൾ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് ബോട്ടിയൊക്കെ. അത്യാവശ്യം വെള്ളവും അതിലുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ട സ്റ്റോക്ക് ചാറും അതിൽ തന്നെ ഉണ്ട്. നമുക്ക് ചാറ് പോലെ വേണ്ടവർക്ക് അങ്ങനെ ഉണ്ടാക്കാം. എനിക്ക് എന്തായാലും നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കാനാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് കുറച്ച് കൂടി പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി. കുരുമുളക് പൊടി മെയിനാണ് കേട്ടോ. ലാസ്റ്റും കൂടി നമുക്ക് ഇടണം, അതുകൊണ്ട് മുഴുവനായിട്ട് ഇടണ്ട. അപ്പോൾ കുറച്ചിട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുത്ത് അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നല്ലൊരു മണമൊക്കെ വരും കേട്ടോ. ഈ ബോട്ടിയുടെ കുക്കർ തുറന്നപ്പോൾ തന്നെ നല്ലൊരു മണം വന്നു കേട്ടോ. വേവുമ്പോൾ വിസിലിൽ തന്നെ നല്ലൊരു പ്രത്യേക മണമായിരുന്നു, ബീഫിൻ്റെ പോലെയല്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ആ ബോട്ടിയുടെ തന്നെ കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് ആ ഗ്രേവി നമുക്ക് നല്ല തിക്കാക്കി എടുക്കുക. അതിന് ശേഷം നമുക്ക് എത്രയാണ് ചാറ് വേണ്ടത് അത്രയും എടുത്തിട്ട് നമുക്ക് ആ ബോട്ടിയൊക്കെ അതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഈ ചാറിൽ കിടന്ന് ബോട്ടി നന്നായിട്ട് വേവട്ടെ. ഈ മസാലയൊക്കെ നന്നായിട്ട് അതിലേക്ക് പിടിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു അത്യാവശ്യം മീഡിയം സൈസിലുള്ള ഒരു ഉരുളിയിലാണ് എല്ലാം ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതിലിട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാൻ പാകത്തിനുള്ള ഉരുളി എടുക്കണം, അല്ലെങ്കിൽ നമുക്ക് അടി പിടിച്ച് പോകും കേട്ടോ. അപ്പോൾ നന്നായിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. പിന്നെ അടച്ച് വെച്ചിട്ട് നമുക്കൊരു സിമ്മിലിട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇങ്ങനെ വേവിച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് സോഫ്റ്റായി കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റായി കിട്ടുമ്പോൾ നമുക്ക് പിന്നെ ലാസ്റ്റ് നമുക്കുള്ളതാണ് കുറച്ച് കുരുമുളക് പൊടി വിതറി കൊടുക്കുക കേട്ടോ. അതാണ് മെയിൻ ഐറ്റം. ലാസ്റ്റാണത് ചെയ്യേണ്ടത് കേട്ടോ. വാങ്ങി വെക്കുമ്പോഴല്ല, അതിന് തൊട്ട് മുമ്പ് കുറച്ച് മുമ്പ് നമുക്കത് നല്ലപോലെ ഇട്ട് നല്ലപോലെ വരട്ടിയെടുക്കാം കേട്ടോ. വെള്ളമൊക്കെ ഇതാ വറ്റി വന്നു, നല്ല മണം വരുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട് കാണാനായിട്ട്, നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി ഗ്രേവിയാണ്. അപ്പോൾ ഇതാ ലാസ്റ്റ് ഫൈനൽ ഇതാ നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിയേ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാണുന്ന പോലെ തന്നെയാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കില്ലേ. ഞാനിത് കഴിച്ചത് കുറച്ച് പരിപ്പ് കറി ഉണ്ടായിരുന്നു, ചൊരക്ക പരിപ്പിലിട്ട് വെച്ച കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഇതൊക്കെ കൂട്ടി രാത്രി ഒരു പിടി പിടിച്ചു.